പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ച വിശുദ്ധ ചാവറയച്ചനെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങളാണ് കേരളത്തിന്റെ നേട്ടമെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തും ഇതര മേഖലകളിലും മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഓട്ടോണമസ് പദവി നേടി പാലായുടെ അഭിമാന സ്തംഭമായി മാറിയ പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കേന്ദ്രമന്ത്രിയും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ജോർജ് കുര്യൻ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നവോത്ഥാന മൂല്യങ്ങളെ കേരള സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാക്കിയത് ക്രൈസ്തവ സഭയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ അടയാളമാണെന്നും അതിന്റെ തുടർച്ചയാണ് പാലാ സെന്റ് തോമസ് കോളേജെന്നും മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനിലൂടെ സംജാതമായ വിദ്യാഭ്യാസ സാമൂഹിക മൂല്യങ്ങൾ കാലോചിതമായി പകർന്നു കൊടുക്കുവാൻ ഇന്നും സെന്റ് തോമസ് കോളേജിന് സാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാർത്ഥിയെ പോലെ തന്നെ വിദ്യാർത്ഥിനിക്കും ഈ സമൂഹത്തെയും കുടുംബത്തെയും നയിക്കുവാൻ സാധിക്കുമെന്നും സാമ്പത്തികമായിട്ടുള്ള മാറ്റത്തിന് നാന്ദി കുറിക്കുവാൻ സാധിക്കുമെന്നും നമ്മളെ പഠിപ്പിച്ച ഒരു സമൂഹം. തീർച്ചയായിട്ടും അത് പറയുന്ന അവസരത്തിൽ വിദ്യാഭ്യാസത്തെ പറ്റി നമ്മൾ പറയേണ്ടിയിരിക്കും. പുതിയ തലമുറയെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആക്ഷേപിക്കുക. ഏതോ ഒരു ഉദ്യോഗസ്ഥൻ വളരെ രഹസ്യമായിട്ട് വേറൊരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞ കാര്യം അത് നമ്മൾ പാട്ടാക്കിയിട്ട് ഒരു ദിവസത്തെ തലക്കെട്ടിന് വേണ്ടി നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ നാട്, ഈ ലോകം ഒരു ഗ്ലോബൽ വില്ലേജ് ആണെന്ന് അറിയുന്നത് അറിയാതെ എന്താണത്? നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിന്റെ സ്പെല്ലിംഗ് അറിയില്ല പോലും. അത് വലിയൊരു അപരാധമാണ്. അതേ സമയത്ത് സായിപ്പിന് സ്പെല്ലിംഗ് തെറ്റിയാൽ എന്താണ് നമ്മൾ പറയുന്നത്? അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാറില്ല.
യോഗത്തിൽ പാലാ രൂപതാധ്യക്ഷനും കോളേജ് രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ പാരമ്പര്യവും പൈതൃകവും അഭംഗുരം കാത്തുസൂക്ഷിച്ചുകൊണ്ട് കോളേജിനെ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് ഉയർത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് ബിഷപ്പ് പറഞ്ഞു.
ഈ പിന്നിട്ട 70 വർഷങ്ങൾ നമ്മുടെ പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുമ്പോഴും ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാ കാര്യങ്ങളും മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പാലായുടെ ചരിത്രം പറയുമ്പോൾ സെന്റ് തോമസിന്റെ ചരിത്രം തന്നെയാണ്, അല്ലെങ്കിൽ സെന്റ് തോമസിനെ കുറിച്ച് പറയാതെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധ്യമല്ല.
നവീകരിച്ച പരീക്ഷാ വിഭാഗത്തിന്റെ കൂദാശകർമ്മവും ബിഷപ്പ് നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ സന്ദേശം നൽകി. കോളേജിന്റെ സ്ഥാപകരും മാർഗദർശികളുമായിരുന്ന മഹത് വ്യക്തികൾക്ക് ആദരവർപ്പിച്ചുകൊണ്ട് പാലാ രൂപത മുഖ്യവികാരി ജനറലും കോളേജ് മാനേജരുമായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ സംസാരിച്ചു.
പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ മാതൃക ഫ്രാൻസിസ് ജോർജ് എംപി അനാച്ഛാദനം ചെയ്തു. പുതിയ പരീക്ഷാ വിഭാഗത്തിന്റെ താക്കോൽ കൈമാറ്റ കർമ്മം ജോസ് കെ മാണി എംപി നിർവഹിച്ചു. ക്യാമ്പസിൽ നിർമ്മിക്കുന്ന മിയാവാക്കി നഗരവനത്തിന്റെ ഉദ്ഘാടനം ആദ്യ വൃക്ഷത്തൈ കൈമാറിക്കൊണ്ട് ആന്റോ ആന്റണി എംപി നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ അനു അൽഫോൺസ് വരച്ച കോളേജിന്റെ ചിത്രം ഉൾപ്പെടുത്തിയ ജൂബിലി മൊമന്റോയുടെ പ്രകാശന കർമ്മം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. ജൂബിലി വർഷ സ്മാരകമായി 75 ചന്ദനത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. നവീകരിച്ച ജിംനേഷ്യത്തിന്റെ താക്കോൽദാനം മുനിസിപ്പൽ കൗൺസിലർ ജിമ്മി ജോസഫ് നിർവഹിച്ചു. ജൂബിലി വർഷത്തിൽ നടത്തുന്ന വിവിധ പരിപാടികളുടെ സംക്ഷിപ്ത അവതരണം പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡിജോ കാപ്പൻ അവതരിപ്പിച്ചു. ഇൻഡസ്ട്രിയൽ കോൺക്ലേവ്, സാംസ്കാരിക കലാസന്ധ്യ, നത്താരെ പ്രൊവീത്ത, പാലാ മാരത്തോൺ, കേരള സൈക്കിൾ പ്രയാണം, International volleyball tournament, global alumni meet, intercollegiate dance fest, Meenachilar പുനരുജ്ജീവന പദ്ധതി, മെഗാ കാർണിവൽ തുടങ്ങി വൈവിധ്യമാർന്ന പദ്ധതികളാണ് ജൂബിലി വർഷത്തിൽ നടപ്പിലാക്കുന്നത്. Vice principal father Salvin K Thomas, bursar father Mathew Alappattumedayil, Ashish Joseph എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Starvision News, Pala.